കേരളത്തിൽ വീണ്ടും മഴയ്ക്ക് സാധ്യത. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. അടുത്ത 48 മണിക്കൂറിനുള്ളിൽ പടിഞ്ഞാറ് വടക്കു പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കുന്ന ന്യൂനമർദ്ദം തെക്കൻ അറബിക്കടലിൽ മധ്യഭാഗത്തെ തീവ്ര ന്യൂനമർദ്ദമായി മാറാൻ സാധ്യത. അറബിക്കടലിലെ ന്യൂനമർദ്ദത്തിന്റെ കിഴക്കൻ കാറ്റിന്റെ സ്വാധീന ഫലമായി ഇന്നു മുതൽ വരുന്ന 4 ദിവസം തെക്കൻ കേരളത്തിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും 1.5 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിന് സാധ്യത. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും മത്സ്യബന്ധന ബോട്ടുകളും വള്ളങ്ങളും ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണമെന്നും അറിയിച്ചു. ലോകം അന്ത്യദിനത്തിലേക്ക് അടുക്കുന്നു. ലോകജനം തിരിച്ചറിയുന്നു യഥാർത്ഥ ദൈവം യേശുവാണെന്ന്. കഴിഞ്ഞ ദിവസം ജർമ്മനിയിൽ 80-ലധികം ഇറാനിയൻ മുസ്ലിങ്ങൾ യേശു ക്രിസ്തുവിനെ തങ്ങളുടെ ദൈവമായി സ്വീകരിച്ചു. ഇപ്പോൾ ലോകത്തെ അതിവേഗം ക്രിസ്തുമതം വളരുന്നത് ഇറാനിലാണ് എന്ന് ഞെട്ടിക്കുന്ന സത്യമാണ് പുറത്തു വരുന്നത്. തങ്ങളുടെ മതഗ്രന്ഥവും വിശുദ്ധ ബൈബിളും ചേർത്ത് വെച്ച് പഠിച്ചപ്പോഴാണ് യഥാർത്ഥ ദൈവം യേശുവാണെന്ന് മനസ്സിലാക്കിയത് എന്ന് അവർ പറഞ്ഞു.